േക്ക് തീരെ കൂടെ കിഡ്നി അടിച്ച് അഞ്ചാമത്തെ ൂടെ കയറിക്കണല്ലോ ഇച്ചോ ആ മൊത്തത്തിൽ അടിച്ചു വയ്ക്കണെന്ന തോന്നണേ ഇച്ചിരി കാട്ടിക്ക ചെന്നു വിശ്വാസ ഞാനേ ആ കുട്ടിയെ തന്നെ കാണിച്ചോളാ എന്നും പോരേവാ ഹലോ ഞാനെന്തേലും കേടുണ്ടോ ഇതിലൊരു മാനസിനെ കണ്ടു കിട്ടിയോ നോക്കി കണ്ട എല്ലാരും പറയുന്നു ഓക്കെ താല്പര്യം ഉണ്ടെങ്കിലേ നമ്മള് പുത്തനത്താണുള്ള പ്രൈംസ് അക്കാദമിയിൽ ഓൻ കൊണ്ടുപോയി ചേർത്തി കൂടെ നന്നെ ഓനെ ഞാൻ അവിടെ കൊണ്ടുപോയി ചേർക്കട്ടെ